ഹലോ ഫാമിലി, ഇന്ന് ഞാനിങ്ങനെ വെറുതെ ഇരുന്നപ്പോഴേ കുറച്ച് കമൻസ് ഇട്ടോ, വളരെ കുറച്ച് കമൻസ്. ഞാൻ വലിയ ജാടയിലൊന്നും കുറേ കമൻസ് വരുന്നതൊന്നും പറയുന്നില്ല, കുറച്ചാണെങ്കിലും കമൻസ് വരുന്നത് എൻ്റെ പോലത്തെയൊക്കെ ഒരു സ്കിൻ ടോൺ ഉള്ളവർ, ഒരുമാതിരി ഡസ്കി ഒരു മീഡിയം ടോണൊക്കെ ഉണ്ട് എൻ്റെ. ഇതിപ്പോൾ ഞാൻ ശരിക്കും ഡേ ലൈറ്റിലാണ്, വേറെ ഒരു രീതിയിലുള്ള ഫിൽറ്ററോ കാര്യങ്ങളോ ഇല്ലാതെ ഡേ ലൈറ്റിലാണ് വന്നിരിക്കുന്നത്. കാരണം അതിൽ ഒരൊറ്റ കമൻറ്റ് വന്നിട്ടുള്ളൂ, ചേച്ചി അത് ഡേ ലൈറ്റ് വരുമ്പോൾ അതെങ്ങനെയായിരിക്കും എന്നങ്ങനെ. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാനൊരു തുടക്കക്കാരിയായതുകൊണ്ടായിരിക്കണം ഈ ഒരു ഡേ ലൈറ്റിൽ ഒരു ചെറിയ കമൻ്റ് ആണെങ്കിലും ഞാനത് സീരിയസ് ആയിട്ട് എടുക്കേണ്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കുട്ടികൾ എന്ത് ഇതൊക്കെ ഒന്ന് കാണുന്നില്ലേ, എനിക്ക് തോന്നണ എല്ലാം കൂടി അങ്ങ് ചെയ്തതുകൊണ്ടായിരിക്കണം ഒരു കൺഫ്യൂഷൻ ആയത്. ഒന്നുമല്ലടാ, ലിപ്സ്റ്റിക്കിനെ കുറിച്ചാണ്. ഞാൻ ലിപ്സ്റ്റിക് ഭ്രാന്തിയാണെന്നറിയാലോ. ലിപ്സ്റ്റിക് ഇല്ലാത്ത ജീവിതം അയ്യോ ആലോചിക്കാനേ വയ്യ. അപ്പോൾ ഈ ബ്ലാ ബ്ലാ ഡയലോഗ് അടിച്ച് ബോറടിപ്പിച്ചെന്ന് പറയാനുള്ള, ആദ്യം സ്റ്റിക്ക് ഉപയോഗിക്കുന്നത്, അതായത് ദേ ലിക്വിഡൊക്കെ എനിക്ക് തോന്നണത് എൻ്റെ ഒരു അറിവിൽ ലിക്വിഡൊക്കെ പിന്നീട് വന്നതാണ്, ആദ്യം സ്റ്റിക്കായിരുന്നല്ലോ. സ്റ്റിക്ക് ഉപയോഗിക്കുന്നവർക്ക്, അതായത് എൻ്റെ പോലത്തെ ടോൺകാർക്ക്, അതായത് ഇരുനിറക്കാർക്ക് പറ്റിയ ഈ പറഞ്ഞ ഒരു ടാൻ ഡസ്കി സ്കിന്നുകാർക്ക് പറ്റിയ കുറച്ച് ഷെയ്ഡുകൾ ഞാൻ മിക്കവാറും ഉപയോഗിക്കാറുള്ള ഷെയ്ഡുകൾ അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ ഒരു എന്താ പറയുക, ഒരു സാധനം മേടിച്ച് എന്തോ വീഡിയോ ചെയ്യണ്ടേ എന്നുള്ള രീതിയിലല്ല, ഇത് ഒരുപാട് കാലമായിട്ട് ഉപയോഗിക്കുന്നതാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ പറയാമെന്ന് വെച്ചാൽ ഒരുപാട് റേറ്റിൻ്റെ അല്ല, എന്നാൽ റേറ്റ് ഉള്ളതും ഉണ്ട്. എന്നാൽ ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വന്നതെല്ലാം അത്യാവശ്യം നമുക്ക് ലിപ്സ്റ്റിക് ഭ്രാന്തികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ ഇപ്പൊ ഞാൻ ഈ പറയുന്നതെല്ലാം നല്ല വെള്ളപ്പാറ്റകളായിട്ടുള്ള വെളുത്തവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്, നമുക്ക് ഓക്കെ ആണെങ്കിൽ അവർക്കും അത് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ ഈ വെളുത്തത് കറുത്തതൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ കറക്റ്റ് വരാം. നമ്മളെപ്പോഴും ചിന്തിക്കും നമുക്ക് റെഡ് ചേരത്തില്ലെന്ന്. പക്ഷെ റെഡ് എന്ന് പറയുന്നത് നമുക്ക് ഭംഗിയായിട്ട് ചേരും. പക്ഷെ അത് തെരഞ്ഞെടുക്കുമ്പോൾ ഒരുമാതിരി ഒരു മുളക് പൊടി പോലെ വെള്ളറി വെളുത്ത റെഡ് തിരഞ്ഞെടുക്കാതിരിക്കുക. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് ഒരു റോസി റെഡ് എന്ന് പറഞ്ഞിട്ട് പവർ ലാസ്റ്റ് എന്ന് പറയുന്നതിൻ്റെയാണ് റോസി റെഡ്. ഞാൻ ഇച്ചിരി സ്ലോവിലാണ് പറയണത്, ഇനി എന്നോടൊന്ന് ഡൗട്ട് ചോദിക്കരുത്, ചേച്ചി ആ ഷെയ്ഡ് എന്തായിരുന്നു ഈ ഷെയ്ഡ് എന്തായിരുന്നു പറയും, പറഞ്ഞ് ഞാൻ തരൂല. Rosy red number three power ലാസ്റ്റിൻ്റെയാണ്. ഈ റെഡ് ദേ ദിങ്ങിരിക്കുന്ന റെഡാണ്. ഞാൻ വേണമെങ്കിൽ അടിച്ച് കാണിച്ചു തരാം. അതായത് ജാങ്കോ, ഇത് നമുക്ക് ഷെയ്ഡ് ലൈറ്റായിട്ട് അടിക്കാം, ഡാർക്കായിട്ട് അടിക്കാം. ഞാനിപ്പോൾ ഔട്ടർ മാത്രം അടിച്ചിട്ട് ചുമ്മാ ഇങ്ങനെ കാണിച്ചെന്ന് വെച്ചാൽ ഇങ്ങനെ ലൈറ്റായിട്ട് അടിച്ചിട്ട് പോകാം. ഇനി നമുക്കത് ഡാർക്ക് ചെയ്യാം.
ആയില്ലേ രണ്ട് സ്ഥലത്തും. പക്ഷെ എനിക്കെപ്പോഴും നമ്മളെപ്പോഴും ലിപ്സ്റ്റിക് അടിക്കുമ്പോഴേ ചെറുതായിട്ടൊന്ന് വാ തുറന്നൊടിച്ചിട്ട് ദേ ഈ ഭാഗത്ത് ഒന്ന് അടിച്ചു കൊടുക്കണം. ആഹാ, അന്തസ് അല്ലേ ലിപ്സ്റ്റിക് ഇടുമ്പോഴൊരു ഏതെങ്കിലും ഒരു ഡാർക്ക് മെറൂണോ ബ്രൗണോ കളറുള്ള ലിപ് ലൈനർ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ വാഷ് ഔട്ട് ചെയ്ത് പോകും. അതായത് ഇങ്ങനെ ചേർന്ന് പോണേക്കാളും ചുണ്ട് നന്നായിട്ട് ഭംഗിയായിട്ടിരിക്കാൻ നല്ലതാണ്. അപ്പോൾ ഞാൻ ലിപ് ലൈനർ ആദ്യം ഇടേണ്ടതാണ്. പക്ഷെ ഇതിപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇതിൻ്റെ റെഡ് കാണിക്കാൻ വേണ്ടി ആദ്യം ലിപ് ലൈനർ ഇട്ടില്ല. ഓക്കെ, ലിപ് ലൈനറും കൂടി ഇട്ട് കാണിച്ചു തരാം. കണ്ടല്ലോ, ലിപ് ലൈനർ ഇട്ടാൽ സെറ്റായി ചേരുന്നില്ലേ? ഞാൻ ഡേ ലൈറ്റിലാണ് കണ്ടോ, ഈ റെഡ് മനസ്സിലാവണുണ്ടല്ലോ. ഇത് അത്യാവശ്യം നമ്മൾ ഫുഡൊക്കെ കഴിച്ചാലും ബാക്കി ഇച്ചിരി ഉണ്ടാകും. എവിടെ ഉണ്ടാകും? ചുണ്ടിലുണ്ടാവും. അപ്പം ഇത് നമുക്ക് എനിക്ക് തോന്നണത് ഇതെല്ലാം ഞാനിപ്പോൾ കാണിക്കുന്നത് മിക്കവാറും അഞ്ഞൂറിന് താഴെയുള്ളത് സ്റ്റിക്കല്ല, അഞ്ഞൂറിന് താഴെ വരുന്നതാണ്. എനിക്ക് തോന്നുന്നു ടു ഹൺഡ്രഡ് സംതിങ് മുതൽ അങ്ങോട്ടുണ്ട്. Okay, power last rosy red. വളരെ സ്ലോവിലാണ് ഞാൻ ഈ ഇത് പറയുന്നത് കേട്ടോ. എല്ലാ ലിപ്സ്റ്റിക്കും ദേ തൂത്ത് കണ്ടിട്ട് മിച്ചി കണ്ടോ ഉണ്ടല്ലോ ചുണ്ടത്ത്. അപ്പം ഇതിൻ്റെ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അടുത്തതും ഈ പറഞ്ഞ ഒരു ഫേസസ് കാനഡയുടെയാണ്. അത് ഈ പറഞ്ഞ പോലെ ഒരു മെറൂണിഷ് റെഡാണ് കണ്ടോ, ഒരു മെറൂണിഷ് റെഡാണ്. അതായത് ഒരുപാട് ബ്രൈറ്റൺ റെഡ് വേണ്ട എന്ന് എനിക്കൊരു റെഡ് ഷെയ്ഡ് വേണം എന്നുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഞാൻ ഈ തപ്പിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയുന്നത് ഷെയ്ഡൊക്കെ എവിടെയാണോ എന്തോ. ഷെയ്ഡ് നമ്പർ ഒരു ഷെയ്ഡ് നമ്പർ കാണില്ല കേട്ടോ സത്യത്തില്. ആ okay, blood moon, blood moon twenty എന്ന് പറഞ്ഞിട്ടാണ്. ഇതൊക്കെ ഒരുപാട് കാലമായിട്ട് ഞാൻ മേടിച്ച് വെച്ചിട്ട്. Blood moon twenty Faces Canada. ഒരുപാട് ഈ പറഞ്ഞ പോലെ ഭയങ്കര ബ്രൈറ്റ് റെഡ് വേണ്ട എന്നുള്ളവർക്ക് ചെയ്യാൻ പറ്റിയത്. കുറച്ച് ഇട്ട് കാണിച്ചു തരാം. കണ്ടല്ലോ, ഇതൊരു മെറൂൺ ഇതാണ്. ഞാൻ ഒരുപാട് വൃത്തിയായിട്ട് ഇട്ട് കാണിക്കില്ല, കാരണം ഒരുപാട് നീണ്ടുപോകും വീഡിയോ കേട്ടോ. ഉം.
അടുത്ത ചില ആൾക്കാരുണ്ട്, ചേച്ചി ഞാനൊരു ബ്രൗൺ ഷെയ്ഡുകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, മിക്കവാറും ഈ സ്കിൻ ടോൺകാർ സെലക്ട് ചെയ്യുന്നത് റെഡ് ഒന്നും സെലക്ട് ചെയ്തില്ല എനിക്ക് ചേരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രൗൺ, അങ്ങനെയുള്ളവർക്ക് പറ്റിയതാണ് പ്ലമ്മിൻ്റെ ഈ ഷെയ്ഡ്. പറഞ്ഞുതരാം കേട്ടോ. എല്ലാവരും ചോദിക്കും ചേച്ചിക്ക് ഈ ഷെയ്ഡൊക്കെ നോക്കി വെച്ചിട്ട് വീഡിയോ ചെയ്തിടുന്നു. എടാ അങ്ങനെയൊന്നും ഞാൻ ഭയങ്കര പ്രൊഫഷണലായിട്ട് ഒരുങ്ങി അങ്ങനെ വന്നൊന്നും ചെയ്യാറില്ല. പ്ലമ്മിൻ്റെയാണ് ഇതിന് എനിക്ക് തോന്നുന്നു അറുന്നൂറ്റി സംതിങ് ഒക്കെ ആയിട്ടുണ്ട്. ക്രയോൺ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞിട്ട് അവരെ കാറ്റഗറിയിലുള്ളതാണ്. ഒരു ബ്രൗൺ ഷെയ്ഡാണ്. ഞാനിത് ഇതിൻ്റെ ഷെയ്ഡ് ടിഫ്റ്റ് ആൻഡ് ഗോ എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ ഇത്. ഒരു ബ്രൗൺ ആണ്, അതായത് നമുക്ക് ബ്രൗൺ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ വളരെ സിമ്പിളായിട്ട് ഇടാൻ പറ്റും. അതായത് ഒരുപാട് സ്ട്രെയിൻ ഒന്നും കൊടുക്കാതെ സിമ്പിളായിട്ട് ഇട്ടിട്ട് പോകാൻ പറ്റും. അതായത് പെട്ടെന്ന് ഇങ്ങനെ ഒഴുകി, അതായത് ഇപ്പൊ ഒരു നമ്മൾ ബാഗിലെടുത്തൊരു കണ്ണാടിയൊന്നും ഇല്ലെങ്കിൽ ചുമ്മാ ഇടാൻ പറ്റും. കണ്ടോ, ഈ കളറാണ്. അപ്പൊ നിങ്ങൾ തന്നെ നോക്കിയേ, ഒരു റെഡ് ഇട്ടപ്പോ നമ്മുടെ സ്കിന്നിന് വന്നൊരു ഒരു പെട്ടെന്നൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യും. ഇത് കഴിയുമ്പോൾ ചില സമയത്ത് നമ്മളുടെ ഒരു മൂഡാണ്, സ്ത്രീകളുടെ ഒരു മൂഡാണ്, ഇങ്ങനെ പോയാൽ മതി, അത്ര വലിയ ഇതൊന്നും വേണ്ട എന്നുദ്ദേശിക്കുമ്പോൾ ബ്രൗൺ ഷെയ്ഡ് സെലക്ട് ചെയ്യാം, പ്ലമ്മിൻ്റെ ട്വിസ്റ്റ് ആൻഡ് ഗോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ വരുന്നതും മാർസിൻ്റെയാണ്, സെയിം തന്നെയാണ്, ഒരു ബ്രൗൺ ഷെയ്ഡ് തന്നെയാണ്. ഇതൊക്കെ വാരി വലിച്ചിട്ടിട്ട് പിന്നെ അറിയാലോ ഞാൻ എപ്പോഴും കാണിക്കുന്നതാണ് കുച്ചിപ്പുടി എന്ന് പറഞ്ഞിട്ടൊരു ഭയങ്കര ട്രെൻഡാണ്, മറ്റേ യൂട്യൂബേഴ്സും റീൽസിലൊക്കെ കാണുന്നതാണ്. ഇത് അതുപോലെ തന്നെയാണ്, ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് എന്ന് പറയത്തില്ല. ഇതൊക്കെ നിൽക്കുന്നുണ്ട്, നമ്മുടെ ഫേസ് കാനഡയൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇത് മാർസിന്റെ നമ്മളെപ്പോഴും ബാഗിൽ ഒരെണ്ണം ഉണ്ടാവണം, എന്നാൽ മാത്രമേ നിൽക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ സ്റ്റിക്കുകൾ ഇതൊക്കെയാണ് കേട്ടോ, ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഉള്ളത് മാക്കിൻ്റെയൊക്കെയാണ്. അത്രയും അത് നമുക്ക് ഒരു ആയിരത്തഞ്ഞൂറ് റേറ്റ് ഒക്കെ വരും, അതുകൊണ്ടാണ് എടുക്കാത്തത് കേട്ടോ. പിന്നെ വരുന്നത് ലിക്വിഡാണ്. ലിക്വിഡ് ഓഫ് കോഴ്സ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് മെബ്ലിൻ്റെ ആണ്. പിന്നെ എനിക്ക് തോന്നുന്നത് സഫോറയുടെയാണ്. സഫോറ എന്ന് പറയുന്നത് നമുക്ക് അത്ര അഫോർഡബിൾ അല്ല, ഒരു ഫോർ തൗസൻഡിന് മേളിലേക്ക് വരും. അപ്പം അത് അത് ഞാൻ കാണിക്കുന്നില്ല. അതെനിക്കാകെ ഒരു രണ്ട് ഷെയ്ഡേ ഉള്ളൂ. ഓക്കെ, ഇത് മെബ്ലിൻ്റെ ആണ്. മെബ്ലിൻ്റെ ഏകദേശം നമുക്ക് ചേരുന്ന കളേഴ്സ് ഞാൻ കാണിക്കാം. ദേ ഇത്രയും ടീമുകളുണ്ട്. അതിൽ ഇത് ഞാൻ മിക്കവാറും ലൈവുകൾക്കും എല്ലാത്തിനും ഇടുന്നതാണ്. ഇവരുടെ തന്നെ വിനൈൽ എന്ന് പറഞ്ഞിട്ട് മെബ്ലിൻ്റെ ലിപ്പിയാണിത്. ലിപ്പി എന്ന് പറയുന്നത് ഒരു രീതിയിലും എനിക്ക് അതിനെ കുറ്റം പറയാനില്ല. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ചുണ്ടത്ത് അങ്ങനെ കിടക്കും, സ്കിൻ ടോൺ ഒന്നും പ്രശ്നമില്ലാത്തൊരിതാണ്. പക്ഷെ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ കണ്ടോ ഒരു സൗണ്ട് കണ്ടോ, ഇതുപോലെ ഒരു സെക്കൻഡ് ഒന്ന് ഇത് ചെയ്തിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ. കാരണം ഇതിൻ്റെ ഒരു മിക്സിങ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ ഇങ്ങനെ ഒഴുകി പോവും. പക്ഷെ ഇത് ഭയങ്കര ഇടിവെട്ടായിട്ട് നമുക്ക് വീഡിയോയിലൊന്നും കാണാൻ പറ്റില്ലെങ്കിലും അടിപൊളിയാണ് കേട്ടോ. പിന്നെ അവരുടെ തന്നെ വിനലിൻ്റെ തന്നെ വേറൊരെണ്ണമാണ് ഈ ഒരു കളറ്. ഇതൊരു അതേ കണ്ടോ ഈ കളറാണ്. ഇതൊരു ബ്രിക്കിന്റെ ഒക്കെ കളറായിട്ട് വരും. പക്ഷെ ഇതും ഭയങ്കര ബെസ്റ്റാണ്. രണ്ടും ഞാൻ ഒരു അത്യാവശ്യം നല്ല റേറ്റ് പറയുന്നതാണ്. എൻ്റെ റേറ്റിംഗിലൊരു ടെന്നില് ടെൻ ഓൺ ടെൻ കൊടുക്കുന്നതാണ്. വിനയില് മെബ്ലിൻ്റെ ലിപ്പിയും എക്സ്ട്രയും. ഓക്കെ, ഇത് രണ്ടും നല്ലതാണ്, രണ്ടും ഡിഫറെൻറ്റ് ഷെയ്ഡാണ്. ഒരു ബ്രൗണിഷ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെടുക്കാം. ഒരു ലൈറ്റ് പിങ്ക് ചെറിയൊരു നല്ല രസമാണ് ഇതിൻ്റെത്. അത് നമ്മൾ ഔട്ടറൊക്കെ നല്ല പെൻസിലൊക്കെ വെച്ചിട്ട് വരച്ചിട്ടിടണം. പിന്നുള്ളതാണ് കുറച്ചുകൂടി കട്ടി തോന്നും, എന്നാൽ പോലും രാവിലെ അടിച്ചിട്ട് പോയാൽ പിറ്റേ ദിവസം നമ്മളത് ക്ലീൻ ചെയ്ത് എങ്ങനെ ക്ലീൻ ചെയ്താലും പിറ്റേ ദിവസം ഒന്നും ക്ലീൻ ചെയ്തില്ല പിറ്റേ ദിവസം വരെ ചുണ്ടിലുണ്ടാവും. ഇത് എന്ത് വാരി വലിച്ച് തിന്നാലും ഈ സാധനങ്ങൾ ചുണ്ടിലുണ്ടാവും. ഇതില് ട്രൈ ചെയ്യാത്ത കുറച്ചാൾ, ഒന്ന് സീക്കറാണ്. സീക്കർ മെബ്ലിൻ്റെ സീക്കർ നാനൂറ്റി സംതിങ് ഉള്ളു ഇപ്പോൾ. അത് ഒരു ബ്രിക്കിൻ്റെ കളറാണ്. അത് ഞാൻ എപ്പോഴും ഇടുന്നതാണ്, എപ്പോഴും എൻ്റെ ചുണ്ടത്ത് കാണാൻ പറ്റും. പക്ഷെ നിങ്ങളധികം കാണാത്ത മൂന്നെണ്ണം ഉണ്ട്. അത് ഞാൻ ഇത് ചെയ്യാനാ ശരിക്കും ഞാൻ പറഞ്ഞ വന്നത്. കാരണം ഇത് ഇത് കണ്ടോ, ഈ കളറ് നമ്മൾ ന്യൂഡ് ഷെയ്ഡുകാരെ അധികം, അതായത് ഈ പറഞ്ഞ ഇരു നിറക്കാരെ അധികം ട്രൈ ചെയ്യാത്തതാണ്. പക്ഷെ അത് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നത് നമ്മളൊരു മെറൂൺ ലിപ് ലൈനർ എടുക്കുക. മെറൂൺ, ഓക്കെ, ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ്. മെറൂൺ ലിപ് ലൈനർ എടുക്കുക. നമ്മൾ എന്തോ വിളിച്ചു പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഒരു ലൈൻ ചെയ്യുക. വിളിച്ചു പറഞ്ഞു ഞാൻ മാത്രം കേട്ട പോരല്ലോ, നിങ്ങളും കേൾക്കണ്ടേ. ഓക്കെ, ലൈൻ വരക്കാം. എന്നിട്ട് ഇത് ഇത് ശരിക്കും പറഞ്ഞ ഒരു ന്യൂഡ് കളറാണ്. എന്നിട്ട് നമുക്കതൊരു ഇതായില്ലെങ്കിൽ നമ്മുടെ കയ്യിലൊരു റെഡ് ലിപ് ലൈനർ വേണം. അപ്പോൾ നമ്മൾ ജസ്റ്റ് കണ്ടോ, ലൈറ്റായിട്ട് തൊട്ട് തൊട്ടില്ല എന്ന രീതിയിൽ റെഡ് ലിപ് ലൈനർ അടിക്കാം. മൊത്തത്തിൽ അങ്ങ് ബ്ലെൻഡ് ചെയ്യാം. അപ്പൊ നല്ലൊരു ഷെയ്ഡാണ്. നല്ല ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഉപയോഗിക്കാറില്ല, എന്നാൽ പോലും ഞാൻ ഉപയോഗിക്കുന്ന സമയത്തൊക്കെ ചേച്ചി ഇത് കൊള്ളാലോ ഷെയ്ഡ്. അതൊരു മിക്സിങ് ആണ്. നമ്മളൊരു ന്യൂഡ് കളർ എടുക്കുമ്പോൾ ഒരു ഡാർക്ക് കളറിലെ പെൻസിൽ ഉണ്ടെങ്കിൽ ഔട്ടർ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മിക്സിങ് ഇറങ്ങിയിരിക്കണം എപ്പോഴും. അപ്പൊ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ലൈറ്റ് ഷെയ്ഡൊക്കെ കേട്ടോ. പിന്നുള്ളതാണ് റാണി പിങ്കിന്റെ, അതായത് മജന്ത റാണി പിങ്കിന്റെ ഒക്കെ ഒരു ഷെയ്ഡുണ്ട്. അത് നമുക്ക് അടിപൊളിയായിട്ട് ചേരുന്നേ. അത് ഞാനൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഇടക്കിടക്ക് ഈ ടിഷ്യൂ എടുക്കാൻ പോണേ കേട്ടോ. ദേ ഇതൊരു ഡാർക്ക് റാണി പിങ്ക് ആണ്. ഒരു നൈറ്റ് ഇതിലൊക്കെ നമുക്കും തിളങ്ങണം എന്നുണ്ടെങ്കിൽ ദേ റാണി പിങ്ക് വൈനിന്റെ കളർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കണ്ടോ, കണ്ടില്ലേ? ഉം ദേ ഇതാണ് കളറ്. ഇത് ഇത് നമ്മുടെ മെബ്ലിന്റെ തന്നെയാണ്. മെബ്ലിൻ്റെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ സീക്കറൊക്കെ വരുന്നില്ലേ, സീക്കർ മെബ്ലിന്റെ അതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും വൺ വൺ ഫൈവ് ഫൗണ്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു ഷെയ്ഡാണിത്. ഇത് ശരിക്കും ഒരു ഗ്രേപ്പ് കളറൊക്കെ തോന്നുമെങ്കിലും നല്ലതാണ്, നല്ല കളറാണ്. ഞാൻ ചുമ്മാ പറയല്ല, നമുക്കൊരു ലൈറ്റ് ഷെയ്ഡായിട്ട് വേണമെങ്കിൽ ഇത് വേണമെങ്കിൽ കുറച്ചൊന്ന് ലൈറ്റ് ആക്കി വേണമെങ്കിൽ കാണിച്ചു തരാം. കണ്ടോ, നല്ല കളറാണ്. ഇതിന്റെ വേണമെങ്കിൽ നമുക്കിതിപ്പോ ഒന്ന് ചേച്ചി അത് ഭയങ്കര ഇടിവെട്ടായിട്ടിരിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു ഒരു ബ്രൗൺ കളറിലെ പെൻസിൽ നമ്മുടെ കയ്യിൽ വേണം. അതിനൊന്ന് ഔട്ടർ വരച്ച് അതൊന്ന് ലൈറ്റേനാക്കാം, അതായത് അതിനൊരു കൂടാരത്തിൻ്റെ ഉള്ളിലാക്കാം. അത് തന്നെയാണ് അതിൻ്റെ തന്നെ ഒരു ലൈറ്റാണിത്. ഒരു റാണി പിങ്കിൻ്റെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് ഇത് വരുന്നത്. റൂളർ എന്ന് പറഞ്ഞിട്ട് എയ്റ്റ് സീറോ മെബ്ലിൻ റൂളർ എന്ന് പറഞ്ഞിട്ട് ഇതുണ്ട്. എല്ലാം കൂടി വാങ്ങിക്കാൻ നമുക്ക് പറ്റത്തില്ലോ. ഇത് കണ്ട പോവാത്ത ഈ സാധനം ഞാൻ പറഞ്ഞത് പോവത്തേ ഇല്ല. ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ഒക്കെ നോക്കണവർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമുണ്ട് ഈ മെബ്ലിന്റെ ഈ ടീം, ഈ ഗ്രൂപ്പുകാര്. മറ്റേ റിനേലിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞ, ഈ ഗ്രൂപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പോവത്തേ ഇല്ല. എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ പല സുഹൃത്തുക്കളും ഞാനിതിൻ്റെ റിമൂവർ എടുത്തില്ലടാ, മിക്കവാറും എന്നോട് ചോദിച്ച് വാങ്ങിയിരിക്കുന്ന ഷെയ്ഡാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ സീക്രട്ട്, ഞാൻ സീക്രട്ട് എടുത്തോണ്ടൊന്നുമില്ല, എപ്പോഴും സീക്രട്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ സീക്രട്ട് എടുത്തില്ല. ബ്രിക്കുകൾ ദേ ഇതൊരു ഇത് കണ്ടോ, ഈ ഷെയ്ഡ് തന്നെയാണ്, പക്ഷെ ഒരു ലൈറ്റ് ഇതേ നേരത്തെ റാണി പിങ്കിനെ കുറച്ച് ലൈറ്റ് ആക്കുന്ന എന്നൊരു പിങ്കിഷാണ്. പക്ഷേ ഈ ഷെയ്ഡിന് നിർബന്ധമായിട്ടും ഔട്ടർ ഒരു റെഡോ മെറൂണോ വരക്കണം. ആദ്യം വരക്കണം കേട്ടോ. ഞാനൊരുമാതിരി ഞാൻ ആദ്യം വരച്ചാലും ഇറങ്ങണേക്കുമ്പോതേ കണ്ടോ. അപ്പോൾ ഈ കളേഴ്സ് ഞാൻ ഭയങ്കര സ്ലോവില് ഡീറ്റെയിൽഡ് ആയിട്ടാണ് പറഞ്ഞത്. ഇനിയും വന്നിട്ട് ചേച്ചി അന്ന് ഉപയോഗിച്ചതിൻ്റെ എനിക്ക് കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഉം എനിക്കും ഉണ്ട് കുറച്ച് കുട്ടികളൊക്കെ. ചേച്ചി അതൊന്ന് പറഞ്ഞു തന്നെ ഇതൊന്ന് പറഞ്ഞു തന്നെ. സത്യത്തിൽ ഞാനതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മളോട് അത് ചോദിച്ച് ചേച്ചി ഞാനത് വാങ്ങിച്ചിട്ടോ എന്നൊക്കെ പറഞ്ഞ് കമന്റ് കാണുമ്പോൾ ഒന്നോ രണ്ടോ കമന്റൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്കത് സന്തോഷം തന്നെയാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഞാനിതിൽ എല്ലാത്തിന്റെ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ആമസോൺ, നൈക്ക, ഫ്ലിപ്കാർട്ട് എന്ന് വേണ്ട സ്ഥലങ്ങളിലൊക്കെ കിട്ടും. കാരണം നമ്മൾ ഒരു അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ലിങ്ക് എന്ന് പറഞ്ഞിടുന്നില്ല. പറ്റുന്ന പ്രൊഡക്റ്റ് ലിങ്കുകളെല്ലാം ഞാൻ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ മേളിൽ കൂടി ഇങ്ങനെ പോണ കാണാൻ പറ്റും. പറ്റുന്ന ലിങ്കുകളെല്ലാം ഞാൻ അതിലിടാം. കുറേ നാളായിലിടാം മേടിച്ചിട്ട്. അപ്പൊ ഇതൊക്കെ സെർച്ച് ചെയ്തിട്ട് പറ്റുന്ന ലിങ്കുകളെല്ലാം ഞാൻ അതിലിടാം. അല്ലാത്തൊക്കെ സ്വയം സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് കണ്ടോ ഒട്ടിപ്പിടിക്കണ നോക്കിയേ, നോക്കിക്കോട്ടോ. കണ്ടോ ഭയങ്കര. പിന്നെ ഞാൻ പറയാട്ടോ, ലിപ്സ്റ്റിക് ഒക്കെ ചുണ്ടൊക്കെ നന്നായിട്ട് കറുത്ത് വരും. ലിപ് ലൈനറും അതുപോലെ തന്നെ കറുത്തൊക്കെ വരും. ചുണ്ടിന് വേണ്ട കെയറുകളൊക്കെ എടുത്തോട്ടോ. ഞാൻ ചെയ്യാറില്ല കെയറുകളൊന്നും. കാരണം ഞാൻ ഏത് സമയവും ലിപ്സ്റ്റിക് ഇട്ട് നടക്കണോണ്ട് എന്തിനേ കെയർ ചെയ്തിട്ട് കെയർ ചെയ്തിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യാത്തത് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye. പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ എന്നെ നോക്കി വീഡിയോ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റണുള്ളൂ. ക്യാമറ നോക്കി ചെയ്യണം എന്നൊക്കെ വിചാരിക്കൂടെ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ക്യാമറയിലോട്ടാണ് നോക്കുന്നത്. ഞാൻ ഇപ്പൊ ക്യാമറയിലോട്ടാണ് നോക്കി സംസാരിക്കുന്നത്. പക്ഷെ എനിക്കെന്തോ കണ്ണ് കോങ്ങണ്ണാവണ പോലെ തോന്നും, അല്ലെങ്കിൽ തലവേദന വന്നാല് തോന്നും. അപ്പൊ ഞാൻ ഈ ഒരു ചെറിയൊരു യൂട്യൂബർ എന്ന നിലയിൽ ഞാനത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ മാറ്റി മാറ്റി കൊണ്ടുവരാം. ഏഹ് അപ്പൊ അത് ക്ഷമിക്കുക കേട്ടോ. എനിക്ക് എൻ്റെ ഫേസിൽ നോക്കി സംസാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ പറ്റുന്നുള്ളൂ. ഇത്ര നേരം ഞാൻ ക്യാമറ നോക്കി സംസാരിച്ചിട്ട് എനിക്ക് തലവേദന എടുക്കുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ. Tata, bye bye.